Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓഫർ സെയിലാണ് കേട്ടോ. 5 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നതാണ് കേട്ടോ. ഓൺസീഡിയം ഓർക്കിഡ്സ്, അതുപോലെ തന്നെ തൊളുമിന ഓർക്കിഡ്, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഓഫറിലുള്ളത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യൂ കേട്ടോ. ഈ പ്ലാന്റ്സിനൊക്കെ 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫ്ലവർ ഉള്ളതിന് റേറ്റ് ഉണ്ടാവുക. ഫ്ലവർ ഇല്ലാത്ത, അതായത് ഫ്ലവറിങ് സ്റ്റേജ് ആയ പ്ലാന്റുകളാണ് നമ്മൾ സെയിലിന് കൊടുക്കുന്നത് കേട്ടോ. ഇത് മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഓഫർ പ്രൈസിനാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, 200 രൂപ റേറ്റിൽ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടൊക്കെ ഉള്ള ചെടികളാണ്. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കണിക്കൊന്ന പോലെ നിറച്ചും കുലകുത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ 200 രൂപ പ്ലാന്റ്സ് ആണ് കേട്ടോ. വേണ്ടവർ ഓർഡർ ചെയ്യും. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് വേണ്ടാത്തൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ഓൺസീഡിയം ഓർക്കിഡ്. അതായത് സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഫ്ലവർ ഉള്ള ചെടികളുടെ തൈകളാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യൂ കേട്ടോ. ലീഫ് കാണിച്ചാൽ ആർക്കും മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഫ്ലവർ ഉള്ള ചെടിയുടെ വീഡിയോ കാണിച്ചു തരുന്നത്. ചകിരിത്തൊണ്ടിലാണ് കേട്ടോ ഈ ചെടി വെക്കേണ്ടത്. ചകിരിപ്പൊടിയിലും സെറ്റ് ചെയ്യാം, പക്ഷെ ചകിരിപ്പൊടിയിലാകുമ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ നനവ് പാടില്ല. മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 3 മാസം 2 മാസമൊക്കെ കൂടുമ്പോൾ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട് കേട്ടോ. ഇത് മറ്റൊരു വെറൈറ്റിയാണ്, ഷെറി ബേബിയാണ് ഇത് കേട്ടോ. ഇത് ഒരു യെല്ലോയാണ്, ഡാർക്ക് യെല്ലോയാണ് വരുന്നത്. ഇത് നമ്മുടെ സ്പൈഡറാണ്. സ്പൈഡറിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അടുത്തത് ഈ ഒരു തൊളുമിനേൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഓരോ ചെടിയുടെയും ലീഫിൻ്റെ വ്യത്യാസം നോക്കിയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരു പോട്ടിൽ 2-3 ഷൂട്ടുള്ള ചെടികളാണ്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിന് യെല്ലോയാണ്, 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതൊക്കെയാണ്, കണ്ടില്ലേ. അത്യാവശ്യം സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യൂ കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഇത് കണ്ടോ, യെല്ലോയുടെ പ്ലാന്റ് സൈസാണ് കേട്ടോ ഇത്. 100 രൂപയാണ് വരുന്നത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യൂ കേട്ടോ. നമ്മുടെ ഓൺസീഡിയം ഓർക്കിഡ്സിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. ഇതുപോലെ പൂക്കൾ തരുന്ന ചെടികളാണ് കേട്ടോ നമ്മുടെ ഓൺസീഡിയം ഓർക്കിഡ്സ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഓരോ ചെടിയും അതിലെ പൂക്കളും അവയുടെ ഇലകളും വ്യത്യസ്തമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കുലകുലയായിട്ട് പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 200 രൂപയാണ് കേട്ടോ.